നമസ്കാരം. ഉത്തര കന്നഡയിലെ അങ്കോല ശിരൂർ ഗ്രാമത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിലിൽ വഴിത്തിരിവ്. ഡീപ് സെർച്ച് ഡിറ്റക്ടർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ലോഹസാന്നിധ്യം കണ്ടെത്തിയതായാണ് വിവരം. രണ്ടിടങ്ങളിൽ നിന്നാണ് ലോഹസാന്നിധ്യം കണ്ടെത്തിയത്. നിലവിൽ സ്ഥലത്ത് വീണ മണ്ണ് ഏറെക്കുറെ നീക്കം ചെയ്തിട്ടുണ്ട്. അതിനാൽ അവിടെ ലോറി ഉണ്ടാകില്ലെന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. ഇതേ തുടർന്ന് സമീപത്തെ മൺകൂനകളിലും ഉരുൾപൊട്ടലിൽ പുഴയിൽ രൂപപ്പെട്ട മൺകൂനകളിലും പരിശോധന തുടരുകയാണ്. കൂടുതൽ സൈനിക സംവിധാനങ്ങളും തിരച്ചിലിനായി വിന്യസിച്ചേക്കാം. ശക്തമായ മണ്ണിടിച്ചിൽ കാരണം ലോറി പുഴയിൽ വീണു എന്ന സാധ്യതയാണ് പറയുന്നത്. എന്നാൽ ഡിറ്റക്ടർ വെച്ച് ലോഹ സാന്നിധ്യമൊന്നും കാണാത്തതിനാൽ കരയിലും പുഴയിലും ഒരുപോലെ അന്വേഷണം നടക്കട്ടെ എന്നാണ് സൈന്യത്തിന്റെ നിലപാട്. നേരത്തെ അർജുന്റെ മൊബൈൽ സിഗ്നൽ ലഭിച്ച അതേ ഭാഗത്താണ് ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധന നടത്തിയപ്പോൾ ലോഹസാന്നിധ്യം കണ്ടെത്തിയത്. ഇതോടെ ഈ ഭാഗം കേന്ദ്രീകരിച്ച് കൂടുതൽ തിരച്ചിൽ നടത്തിവരികയാണ്. അതേസമയം പ്രദേശത്ത് കനത്ത മഴ ആരംഭിച്ചത് തിരച്ചിലിന് പ്രതിസന്ധി ആകുന്നുണ്ട്. ഗംഗാവലി പുഴയിലും ഇന്ന് രാവിലെ മുതൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഉച്ചയ്ക്ക് 12 മണിയോടെ മഴയും കാറ്റും ആരംഭിച്ചത് പുഴയിലെ തിരച്ചിലിനും വെല്ലുവിളിയാവുകയാണ്. ദേശീയ ദുരന്ത പ്രതിരോധ സേന, സംസ്ഥാന ദുരന്ത പ്രതിരോധ സേന, പോലീസ്, ഫയർഫോഴ്സ് എന്നിവരുടെ സംയുക്ത സംഘമാണ് തിരച്ചിൽ നടത്തുന്നത്. ഡ്രോണുകൾ, ബോട്ടുകൾ, മറ്റ് ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രദേശവാസികളും തിരച്ചിൽ ദൗത്യത്തിൽ സഹകരിക്കുന്നുണ്ട്. ജൂലൈ 15-ന് രാവിലെ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുൻ സഞ്ചരിച്ച ലോറി പൻവേൽ കൊച്ചി ദേശീയപാതയോരത്ത് അങ്കോലയിലെ ചായക്കടയ്ക്ക് സമീപം നിർത്തിയിട്ടിരിക്കുകയാണ്. ഇടിച്ചിലിൽ ചായക്കടക്കാരൻ ഉൾപ്പെടെ 10 പേർ മരിച്ച സ്ഥലത്താണ് അർജുന്റെ ലോറിയിൽ നിന്നുള്ള GPS signal അവസാനമായി കണ്ടെത്തിയത്. അർജുൻ സുരക്ഷിതനായി തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.